ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പല ആളുകളുടെയും ഒരു പരാതിയാണ് നമ്മൾ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അത് സെയിൽ ചെയ്യാൻ കഴിയണില്ല എന്ന്. അപ്പോൾ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ എൻ്റെ കസ്റ്റമേഴ്സ് വിട്ടുതന്ന ഫോട്ടോസാണ് കേട്ടോ. അവരുണ്ടാക്കി വെച്ച അവരുടെ കയ്യിൽ റെഡി സ്റ്റോക്കുള്ള ഐറ്റംസാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഇതിൽ സെൻറ്ററിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, അവരുടെ നമ്പറാണ്. എൻ്റെ അടുത്ത് നിന്ന് മെറ്റീരിയലൊക്കെ വാങ്ങിയിട്ടും അങ്ങനെയൊക്കെ മേക്ക് ചെയ്തെടുത്ത സാധനങ്ങളുടെ ഫോട്ടോസാണ് ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ സെയിൽ ചെയ്യാതെ കിടക്കണ ഹെയർ ബൺസൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ മെസ്സേജായിട്ട് ഫോട്ടോ ആയിട്ട് എനിക്ക് അയച്ചു തന്നാൽ ഞാനിങ്ങനെ ഗ്രൂപ്പിലും സ്റ്റാറ്റസൊക്കെ വെക്കാം. ഗ്രൂപ്പിൽ ഒരുപാട് മെമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ ഓരൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് നിന്ന് വാങ്ങിക്കോളും. പിന്നെ അതേപോലെ യൂട്യൂബിൽ തന്നെ ഇങ്ങനെ വീഡിയോ ആയിട്ട് ചെയ്യുമ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് നിങ്ങൾക്ക് കിട്ടാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ഇതേപോലെ ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് ഫോട്ടോസൊക്കെ ഒന്ന് അയച്ചു തന്നാൽ മതി കേട്ടോ. ആർക്കെങ്കിലും മെറ്റീരിയൽ വേണമെങ്കിൽ ഇനി മുകളിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ബൾക്കായിട്ട് ആർക്കെങ്കിലും ഇങ്ങനെ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രൊഡക്റ്റ് വേണമെങ്കിൽ അതും ഞാൻ അയച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഓരോ ക്യൂട്ടായിട്ടുള്ള ഓരോ ഹെയർ ബാൻഡ്സാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ എന്താ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് സെൻറ്ററിൽ കാണുന്ന നമ്പറിലാണ് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യേണ്ടത് കേട്ടോ. മുകളിലുള്ള നമ്പർ ഇതിനുള്ള മെറ്റീരിയൽസ് വേണമെങ്കിൽ നിങ്ങൾ അതിന് കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. പിന്നെ നമ്മൾ ഇതിനകം തന്നെ കുറേ പേർക്ക് ഫ്രീ ആയിട്ടൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. അവർ ഡെലിവറി ചാർജ് മാത്രം അയച്ചു തന്നിട്ട് കുറേ മെറ്റീരിയൽസൊക്കെ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ അവിടെ എത്തിയിട്ട് ഞാൻ അവരുടെ ഫോട്ടോസും അവരുണ്ടാക്കിയ ഐറ്റംസൊക്കെ ഞാനിങ്ങനെ ചെയ്യാം. അപ്പോൾ അവരതൊക്കെ സെയിലായിട്ട് എല്ലാവർക്കും ഒരു വരുമാനമാവുമല്ലോ. നമ്മൾ കടകളിലൊക്കെ കൊണ്ടുപോയി കൊടുത്താൽ അവർക്കൊക്കെ നല്ല കുറഞ്ഞ റേറ്റിന് സാധനങ്ങൾ ഈ മെറ്റീരിയലൊക്കെ മേക്ക് ചെയ്യണ അവിടെ നിന്ന് തന്നെ കിട്ടുന്നത് കൊണ്ട് അവർക്കൊക്കെ എന്താ വാങ്ങിക്കാനും ഒക്കെ പ്രയാസമായിരിക്കും. അപ്പോൾ ഇതേപോലെയൊക്കെ ഒരുപാട് കസ്റ്റമേഴ്സിനെ നിങ്ങൾക്ക് കിട്ടാനായിട്ട് സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ പല ഐറ്റംസ് എൻ്റെ കയ്യിൽ ഓരോരുത്തർ വിട്ടുന്നതുണ്ട്. അപ്പോൾ ഓരോ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്താ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടിട്ടുണ്ടാവും. ഇതേപോലെ മോഡൽസൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. അതേപോലെ മെറ്റീരിയൽ സെയിൽ ചെയ്യാനും സഹായിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ മെറ്റീരിയൽ വേണമെങ്കിലും ഇങ്ങനെയുള്ള ഐറ്റംസ് വേണമെങ്കിലും കോണ്ടാക്ട് ചെയ്യാം. ഇതിങ്ങനെ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമല്ല, നമ്മളെ ഓരോ മോഡൽസൊക്കെ ഉണ്ടാക്കുന്നവർക്ക് ഇതൊക്കെ കണ്ടിട്ട് ഓരോ മോഡൽസ് ഉണ്ടാക്കാനും ഇത് സഹായിക്കും. അപ്പോൾ രണ്ടുപേർക്കും ഒരുപോലെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത്. അപ്പോൾ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ എന്നോട് ചോദിച്ചോളൂ, എനിക്കറിയുന്നതൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള മെറ്റീരിയൽസ് ബൾക്കായിട്ട് ആവശ്യമുള്ളവർക്കും എൻ്റെ ഈ മുകളിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. ഇങ്ങനെയുള്ള ഫോട്ടോസൊക്കെ നമ്മളെ കസ്റ്റമേഴ്സ് വിട്ടുതരുമ്പോൾ നമുക്ക് നല്ലൊരു ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യമാണത്. കാരണം നമ്മൾ അയച്ചു കൊടുത്തുള്ള പ്രൊഡക്റ്റ് കൊണ്ടൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടല്ലേ അവർ ഫോട്ടോ വിട്ടുതരുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് ഇത് ഉപകാരമായിട്ടുണ്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരണ വരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ.